നമ്മളൊരു വീക്കെൻഡ് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു പൊതുഗതാഗത സൗകര്യങ്ങൾ യൂസ് ചെയ്യാൻ പറ്റും. കടമക്കുടിക്ക് സ്വന്തമായിട്ടുള്ള K S R T C service അല്ലേ ഇത്?
അതെ അതെ.
എന്താ അഭിപ്രായം? K S R T C service കൂടുതൽ വേണമെന്ന് ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്.
ഇങ്ങോട്ടൊക്കെ ഇപ്പം കടമക്കുടിക്ക് ഒത്തിരി സ- ഭംഗിയുള്ളൊരു സ്ഥലമാണ് KADAMAKKUDI. ഞങ്ങളും ഈ ഭംഗി ആസ്വദിക്കാൻ വന്നതാണ്. അപ്പോ ഇവിടേക്ക് നാട്ടുകാർ അല്ലെങ്കിൽ പുറത്തു നിന്നുള്ളവർ വരുമ്പോ അവരോട് എന്താ പറയാനുള്ളത്?
അവരോട് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. മാന്യമായിട്ട് പെരുമാറാറുള്ളത്.
എങ്ങനെയാണ് ഇവിടുത്തെ ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് വരാൻ? ആ, ഒരുപാട് ആളുകൾ എന്താണ് KADAMAKKUDI എന്ന് അറിയാത്ത കുറെ ആളുകളുണ്ട്. അവർക്ക് ആ വന്നു കഴിഞ്ഞാൽ കാണാൻ എന്തൊക്കെയാണ് കടമക്കുടിയിൽ?
ഞാനിവിടെ ഈ പൊക്കാളിപ്പാടകൾ, പിന്നെ വഞ്ചികൾ, അതൊക്കെ കാണാനുള്ളത്.
ആ ആ ഇവിടെ ചുറ്റും വെള്ളമാണല്ലോ.
ചുറ്റും വെള്ളം.
ഈ വെള്ളം ആ, ആ, ഏതെങ്കിലും സാഹചര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാറില്ല.
ഇല്ല.